സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നും കൂടെ ബാൻഡിഡോസിൽ പോവാണ്. ഓക്കെ, ബാൻഡിഡോസിൽ പോവാണ്. എന്ത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ചേഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് ജസ്റ്റ് നമ്മുടെ ക്ലിപ്പ് ഓൺ ഹാൻഡിൽസ് ആണല്ലോ. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ക്ലിപ്പ് ഓൺ ഹാൻഡിൽസ് ആണ്. അപ്പോൾ ഡെയിലി എനിക്ക് ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട് ഡെയിലി. ഓക്കെ, അതായത് ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആറ് ദിവസമാണ് വർക്കുള്ളത്. അപ്പോൾ അറുന്നൂറ് കിലോമീറ്റർ ഞാൻ ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ഈ സാധനം റൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും പ്രശ്നം ഉണ്ടായില്ല, ബട്ട് ഇപ്പോൾ ചെറുതായിട്ട് എന്ത് വരുന്നുണ്ട്, ബാക്ക് പെയിൻ വരുന്നുണ്ട്. അത് റൈഡിങ് പോസ്ചർ കറക്റ്റ് ആക്കായിട്ടാണ്. ഇപ്പം ഇന്നലെ ഉണ്ടായിരുന്നു, ബട്ട് ഇന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്കിലും ഇത്രയും, അതായത് എനിക്ക് ഏകദേശം വൺ ഇയർ ബോണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഇയർ നമുക്ക് ഈ സംഭവം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി റിസ്ക് ആണെന്നുള്ള സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യാൻ പോവാണ്. സ്പോർട്സ് മോഡിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ടൂറിങ് ടൈപ്പ് ആക്കാൻ പോവാണ് നമ്മുടെ കെ ടി എമ്മിൻ്റെ ഹാൻഡിൽ ബാർ വെച്ചിട്ട്. അപ്പോൾ അത് ഉണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് ബാൻഡിഡോസിൽ പോകണം. പിന്നെ അതുപോലെ തന്നെ ബാൻഡിഡോസിൽ പോകാനുള്ള വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ Dio കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ ഡിയോയുടെ Grip നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഡിയോയുടെ Grip അത്യാവശ്യം ഷോക്കാണ്. ഞാൻ യൂസ് ചെയ്തിരുന്നപ്പോൾ മാറ്റിയ ഗ്രിപ്പാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് കൊല്ലമായി ആ ഒരു Grip ഇരിക്കുന്നത്. അപ്പോൾ ഏകദേശം ചെളി പിടിച്ച് നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു Grip ചേഞ്ച് ചെയ്യണം. അപ്പോൾ Grip ഏതായാലും എനിക്ക് മേടിക്കാൻ അങ്ങോട്ട് പോകണം, ബാൻഡിഡോസിൽ പോകണം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാൻഡിഡോസിൽ പോകുന്നു, Grip മേടിക്കുന്നു, ഇതിൻ്റെ കൺവേർഷൻ കിറ്റ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ഇതിൻ്റെ കൺവേർഷൻ കിറ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പോരാണ്. ഇല്ലാന്നാണെങ്കിൽ ഈ ശനിയാഴ്ച എനിക്ക് ഓഫാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച നമ്മൾ റെഡിച്ചിൽ പോയിട്ടായാലും ഈ സംഭവം നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ എനിക്ക് അഡീഷണലി വരുത്തണം എന്നൊരു മാറ്റം ഉണ്ടായിരുന്നത്, നമ്മൾ ഈ ഒരു കവറിങ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ കവറിങ് ഊരിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരു ലിവർ ഗാർഡ് വെച്ചാലൊരു പ്ലാൻ ഉണ്ട് എന്നെനിക്കുണ്ട്. ബട്ട് ഹാൻഡിൽ ചേഞ്ച് ചെയ്തിട്ട് ഏതായാലും അത് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ ഒരുപാട് ലിവർ ഗാർഡ്സ് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് അതിൻ്റെ കളക്ഷൻസ് മൊത്തം ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, ഒരുപാട് വഴികളുണ്ട് കേട്ടോ, ഇതേപോലത്തെ ഇതേപോലത്തെ ഒരുപാട് വഴികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഇതൊരു വഴിയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു വഴിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വഴികളുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ പാമ്പുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മളേതായാലും വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക. നമ്മുടെ പേര് Shifter എന്നാണ്. ഈ വണ്ടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഇതേപോലത്തെ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ വണ്ടിയുടെ കിടിലം കിടിലം വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൻ്റെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ മാരക സപ്പോർട്ടാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. അതായത് നമുക്ക് നോക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അഞ്ഞൂറ് നാനൂറ് വ്യൂസൊക്കെ ഉള്ളൂ. But as a starting channel എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന് തുല്യമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതിമാരകമാണ് യൂട്യൂബിലായാലും. അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റയിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റയിലും നമ്മൾ ഇതേപോലത്തെ കണ്ടൻസ് ആണ് ചെയ്യുന്നത്. വണ്ടി കഴുകിയിട്ട് കുറേ നാളായിട്ടോ, പൊടി പിടിച്ച് നശിച്ചിരിക്കുകയാണ്. ഇതേ കണ്ടോ, പൊടി പിടിച്ച് നശിച്ചിരിക്കുകയാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒരു മേജർ അപ്ഡേറ്റ് ഞാൻ വണ്ടിക്ക് കൊണ്ടുവരാണ്. ഓക്കെ, ഒരു മേജർ അപ്ഡേറ്റ് കൊണ്ടുവരാണ് വണ്ടിക്ക്. വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സ് തരാം. ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ആ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശമില്ല. ഇന്ന് നമ്മളേതായാലും ബാൻഡിഡോസിൽ പോവാണ്. ബാൻഡിഡോസിൽ പോയിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ ഓഫീസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇപ്പോൾ നൈസായിട്ട് നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് ബാൻഡിഡോസിൽ പോയിട്ട് Grip സെലക്ട് ചെയ്യാം. എന്നിട്ട് വേണം നമ്മുടെ ഡിയോക്ക് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. നമ്മുടെ ഓഫീസ് ടൈം കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്കാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഞാൻ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാൻഡിഡോസിൽ പോവാണ്. നമ്മുടെ ഡിയോക്ക് വേണ്ടി ഗ്രിപ്പും അതുപോലെ തന്നെ പറ്റുമെന്നാണെങ്കിൽ ഞാനിതിൻ്റെ ഹാൻഡ് ലിവറും മേടിക്കും. ബട്ട് ഹാൻഡ് ലിവർ മേടിക്കുമ്പോൾ തട്ടില്ലാന്ന് തോന്നുന്നു, അറിയില്ല. നമ്മൾ ഹാൻഡിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഉദ്ദേശമുണ്ടല്ലോ. അപ്പോൾ ഹാൻഡിൽ ചേഞ്ച് ചെയ്യണോണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. റീസൺസ് ഒക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കമൻറ്റ് അനുസരിച്ച് വായി പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ബാൻഡിഡോസിലേക്ക് പോണ വഴിയാണ്. പിന്നെ ഏതായാലും ബാൻഡിഡോസിൽ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത Grip. ആർ സി ബിയുടെ തന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു റെഡ്, അതിൻ്റെ ബ്ലാക്കാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അതായത് മുമ്പ് വന്നതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഇപ്രാവശ്യം ബാൻഡിഡോസിൽ വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കണ്ടോ കത്തി നിൽക്കുന്നത്. ഏയ് ഇവനേതാ? ഓക്കെ, അടുത്ത നമ്മുടെ ഈ സെയിം വണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വെടിക്കുറ്റികളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. I mean എക്സോസ്റ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ എന്താ പറയുക കാരിയർ ബാഗ്, നമ്മുടെ എക്സ്പൾസിൻ്റെ മഡ് ഗാർഡ്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മറ്റേ ബോക്സുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ദേ ഒരു കിടിലം ക്ലോക്ക് കണ്ടിരുന്നു കേട്ടോ അവിടെ ബാൻഡിഡോസിൻ്റെ. പിന്നെ നമ്മുടെ മുർഷിദ് ബ്രോയുടെ ചാനലിൻ്റെ പ്ലേ ബട്ടനാണ്. ഓക്കെ,
സോ ഗൈസ്, നമ്മൾ വണ്ടിയിൽ Grip സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ആർ സി ബിയുടെ തന്നെ നമ്മൾ ഓൾറെഡി മേടിച്ചിട്ടുള്ള ബ്ലാക്ക് ഗ്രിപ്പാണ്. നമ്മുടെ ഡിയോക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ഇതിൻ്റെ ക്യാപ്പ് ശരിക്കും പറഞ്ഞാൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടിക്ക് ക്യാപ്പ് ഇട്ടിട്ടില്ല. ഓക്കെ, നമ്മുടെ വണ്ടി കാണിക്കാനായിട്ടില്ല, ഒരു ചെറിയൊരു പണി ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, നമ്മുടെ വണ്ടിക്ക് നമ്മൾ ഓൾറെഡി ക്യാപ്പ് ഇട്ടിട്ട് അത് ഊരി പോയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതിൻ്റെ ക്യാപ്പ് കറക്റ്റ് ഫിക്സ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഉള്ളിലോട്ട് കയറ്റി പ്രസ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അതേപോലെ ചെയ്തിട്ടുണ്ടാവും. ഞാനല്ല, എൻ്റെ വാപ്പയാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ വാപ്പാനോട് ചോദിക്കേണ്ടി വരും പിന്നെ. ഓക്കെ, അപ്പോൾ Grip ഇതാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ ഒരു അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.